ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. കുന്തിസ്തുതി കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ കുന്തിദേവിയെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഓരോരുത്തരോടും യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് പോകാൻ ഉള്ള പുറപ്പാടാണ്. തത്സമയം അങ്ങ് ദൂരെ കുരുക്ഷേത്രത്തിൽ ശരശയിൽ കിടക്കുന്ന ഭഗവാന്റെ ഏകാന്തഭക്തനായ ഭീഷ്മര് മനസ്സിൽ വിചാരിക്കുക, ഉത്തരായണകാലം വന്നു കഴിഞ്ഞു. ഉത്തരൻ ഭഗവാനാണ്. ഉത്തരോ ഗോപതിർ ഗോപ്ത എന്നാ ഭഗവാന്റെ പേര് പര്യായ സഹസ്രനാമത്തിൽ. ആ ഭഗവാനെ കണ്ടുകൊണ്ട് യുദ്ധക്കളത്തിൽ മരിച്ച അവർക്കൊക്കെ സൽഗതി കിട്ടി. ആ കൃഷ്ണനെ കണ്ടുകൊണ്ട് ദേഹത്യാഗം ചെയ്യണമെന്ന് ഭീഷ്മര് ശരശയ്യയിൽ കിടന്ന് വിചാരിച്ചുള്ളൂ. നമ്മളെ എത്ര ദൂരത്തെ എവിടെ ഇരുന്ന് മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അത് ഭഗവാൻ അറിയും. നമ്മളിവിടെ ഇരുന്ന് വിചാരിച്ചാൽ അത് അമ്മ അറിയില്ലേ? ഈശ്വരനെ സാക്ഷാത്കരിച്ചവർ ഈശ്വര സ്വരൂപികളാണ്. അവർ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തര്യാമിയാണ്. ആ തത്വമാണ് അവർ സാക്ഷാത്കരിച്ചത്. അതുകൊണ്ട് സർവഭൂത ഹൃദയൻ എന്നാണ് അവരുടെ പേര്. മുനി ശുകമഹർഷിക്കും അതാ പേര്. സർവരുടെയും ഹൃദയത്തിലിരുന്ന് അവിടെ നടക്കുന്ന എല്ലാം അവരറിയും. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അറിഞ്ഞു. ഹസ്തിനാപുരത്തിൽ തേരിൽ കയറാൻ പുറപ്പെട്ട കൃഷ്ണൻ മനസ്സിലാക്കിയതാ ഭീഷ്മർ തന്നെ കാണാൻ മോഹിക്കുന്നു. ആ ഭീഷ്മർക്കും കൂടി ദർശനം കൊടുത്ത് അനുഗ്രഹിച്ചിട്ട് വേണം പോകാൻ. അതുമാത്രമല്ല, ഭീഷ്മരുടെ മഹത്വം ലോകര് അറിഞ്ഞത് പോരാ. അദ്ദേഹം വലിയൊരു ജ്ഞാനത്തിൻ്റെ ഭണ്ഡാരമാണ്. അതൊക്കെ ലോകത്തിന് തുറന്നു കൊടുക്കും വേണം. അങ്ങനെ സങ്കല്പിച്ചു ഭഗവാൻ. ആ സങ്കല്പം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ധർമ്മപുത്ര മഹാരാജാവിന് ഭാരതയുദ്ധം കഴിഞ്ഞ് ചക്രവർത്തിയായി അഭിഷിക്തനായി കഴിഞ്ഞപ്പോൾ മനസ്താപമായി. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പാണ് അർജുനന് ആശയക്കുഴപ്പമുണ്ടായി, അഹന്താ മമതകളെ കൊണ്ട്.
എൻ്റെ ബന്ധുക്കളെ കൊന്ന് പാപമുണ്ടാവും എന്നൊക്കെയുള്ള വിചാരം കൊണ്ട് യുദ്ധം ചെയ്യാൻ മടിച്ചു നിന്നു അല്ലേ. ഇവിടെ യുദ്ധാനന്തരം ധർമ്മപുത്രന് ഇതേ മനസ്ഥിതി ഉണ്ടായത്. ഞാൻ എന്തൊരു മഹാപാപി, ദുഷ്ടൻ, നീചൻ, വെറും ഈ അധികാരമോഹം കൊണ്ട് ഈ യുദ്ധം ക്ഷണിച്ചു വരുത്തി. ഈ യുദ്ധത്തിൽ എത്രയോ ആളുകൾ മരിച്ചു, അവരുടെയൊക്കെ പത്നിമാർ വിധവകളായി, എത്രയോ കുട്ടികൾ അച്ഛനില്ലാത്ത കുടുംബങ്ങൾ അനാഥമായി. ഇതിനൊക്കെ ഞാനല്ലേ കാരണക്കാരൻ എന്ന വിചാരം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നതും സ്വസ്ഥത നഷ്ടപ്പെട്ടു എന്നർത്ഥം. എപ്പോൾ നമ്മുടെ മനസ്സിൽ സ്വസ്ഥത നഷ്ടപ്പെടണ്ടോ അപ്പോൾ ആലോചിച്ചോളൂ, നമ്മുടെ ഉള്ളിൽ ഞാൻ വന്നു, അഹങ്കാരം വന്നു. അഹങ്കാരത്തിനാണ് ഈ സ്വസ്ഥത ഇല്ലാണ്ടാവണതേ, സമാധാനം ഇല്ലാണ്ടാവണത്. എല്ലാം ആ ഭഗവാന്റെ സങ്കല്പമാണ്, അഥവാ അമ്മയുടെ ഇച്ഛയാണ്. സങ്കല്പം വെച്ചാൽ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റിയാലോ യാതൊരു കുഴപ്പമില്ല. പക്ഷെ അത് പറയാനെളുപ്പം, വിട്ടുകൊടുക്കില്ലേ നമ്മൾ അല്ലേ? അപ്പം നമ്മൾ ദുഃഖിക്കും. ദുഃഖിക്കുമ്പോൾ ഓർത്തോളുക, ഈ അഹങ്കാരം വന്നതാണ് കുഴപ്പം. ഈശ്വരേച്ഛയ്ക്ക് വിട്ടുകൊടുക്കാൻ നാം തയ്യാറാകണം. ഈശ്വരേച്ഛയാണ് ഇവിടെ നടക്കുള്ളൂ, നമ്മുടെ ഇച്ഛ നടക്കില്ല. നമ്മൾ വെറുതെ മസിൽ പിടിക്കേണ്ടെന്നർത്ഥം, മസിൽ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് അനുഭവത്തിലൂടെങ്കിലും അറിയണം. ഈ കഥകളിലൂടെ നമ്മളെ ഈ തത്വം പഠിപ്പിക്കാം. അർജുനനും അതായിരുന്നില്ല മോഹം, ഞാൻ യുദ്ധം ചെയ്താൽ എനിക്കാണ് പാപം, ഞാൻ നരകത്തിൽ പോകുന്നൊക്കെയായിരുന്നു അല്ലേ? അപ്പം അർജുനനോടും ഭഗവാൻ എന്താ പറഞ്ഞത്? നീ വിചാരിക്കണോ നീ അവരെ കൊല്ലാൻ പോണേന്ന്? മയായേവ നിഹത പൂർവമേവ, നീ യുദ്ധം ചെയ്യേ ചെയ്യാതിരിക്കുകയോ ചെയ്യോ, ഞാനിവരെ കൊന്നു കഴിഞ്ഞു പറഞ്ഞു അല്ലേ? പിന്നെ നീ എന്തെടുക്കാൻ പോണു? നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ആ നീ എൻ്റെ കയ്യിലെ വെറും ഒരു നിമിത്ത, ഒരു ഉപകരണം, നമ്മളൊക്കെ ഒരു ചട്ടുകം മാത്രം. പ്രഥമൻ സദ്യക്ക് ഗമനൊക്കെ നന്നായി, അതിന് കല്യാണ സദ്യയൊക്കെ ഗംഭീരായ. ആർക്കാ നമ്മൾ പൊന്നാട കൊടുക്കുക? ഉണ്ടാക്കിയ ആൾക്ക് രാമയ്യർക്ക് ഒരു പൊന്നാടയെ കൊടുത്തു വരും അല്ലേ? അല്ലാത്ത ചട്ടകത്തിനെ കൊണ്ട് ആരെങ്കിലും ആദരിക്കാറുണ്ടോ? ചട്ടകത്തെ ഇവിടെ ഗംഭീരമായി സ്റ്റേജിൽ അലങ്കാരം ചെയ്ത് വലിയ മാലയൊക്കെ ചാർത്തി ഇങ്ങനെ പതിവുണ്ടാരെങ്കിലും? നമ്മളൊക്കെ വെറും ചട്ടുകങ്ങളാണ്, അതായി ഫോൺ പോലെയുള്ളൂ നമ്മളൊക്കെ, ശരിയല്ലേ? അതുപോലെ ഉള്ളിലിരിക്കണ അന്തര്യാമി ഭഗവാൻ അല്ലേ എല്ലാത്തിലൂടെയും എല്ലാവരിലൂടെയും പ്രവർത്തിക്കണത്. അസൽ നമ്മുടെ മിടുക്കുക എന്ന് പറയാൻ എന്താ ഉള്ളത്? ഫാനിൻ്റെ മിടുക്കാണ് കാറ്റ് തരണമെന്ന് അത് അഭിമാനിച്ചാൽ അവ കറണ്ട് പറയാം, എന്നാൽ ഞാനൊന്ന് പോട്ടെ കേട്ടോ, അപ്പം കാണാൻ നിൻ്റെ മിടുക്കെന്ന്. കറണ്ട് പോയാൽ ഫാനിന് മിടുക്കുണ്ടോ പിന്നെ? ഇതുപോലെ നമ്മുടെ കണ്ണിന്, കാതിന്, ബുദ്ധിക്ക് എല്ലാത്തിനുമുള്ള സാമർഥ്യം എപ്പോഴാ? ഉള്ളിൽ അന്തര്യാമിയായി ഭഗവാൻ കൃഷ്ണൻ ഇരിക്കുമ്പോഴേ ഉള്ളൂ അല്ലേ? നിശേഷാത്മാവായ ഗുരുവായൂരപ്പൻ നമ്മുടെ ഉള്ളിൽ ഉള്ളപ്പോഴേ ഉള്ളൂ, ശരിയല്ലേ? ഗുരുവായൂരപ്പനെ നിശേഷാത്മാവെന്നാണ് വിശേഷിപ്പിച്ചത്. എല്ലാവരുടെയും ആത്മാവായിരിക്കുക ഈ കൃഷ്ണൻ, ഈ ഗുരുവായൂരപ്പൻ. എല്ലാവരുടെയും ഉള്ളിൽ ഈ ഭഗവാൻ ഇരിക്കൊണ്ടാണ് നമ്മളുള്ളത്, നമുക്കെന്തെങ്കിലും കഴിവും ബുദ്ധിയും ശക്തിയും സാമർഥ്യമൊക്കെ ഉള്ളത്. ഇതിടയ്ക്കിടയ്ക്ക് മറന്നുപോകും നമ്മൾ. അതിനിടയ്ക്കിടയ്ക്ക് സത്സംഗം വേണം. സത്സംഗമില്ലേ പോയി കാര്യം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഉള്ളിൽ ഈ അല്ലലുണ്ടാവും, കുഴപ്പമുണ്ടാവും. കുഴപ്പമുണ്ടായി അപ്പോൾ ഓർത്തോണം സത്സംഗത്തിൻ്റെ കുറവുണ്ട്. ഇത്തരത്തിലുള്ള ആശയങ്ങളെ ചിന്തിച്ചോണം, ഓർത്തോണം, അല്ലെങ്കിൽ പുസ്തകം വായിച്ചോ എങ്ങനെയെങ്കിലും ഈ ഭാവന കളഞ്ഞോണം. ഇപ്പോൾ ധർമ്മപുത്രനും അതാണ്ടായത്, ഞാൻ കാരണം, ഞാൻ കാരണം, ഞാൻ കാരണം.
അദ്ദേഹനെ സമാധാനിപ്പിക്കാൻ പലരെ അയച്ചു ഭഗവാൻ. ധൗമ്യ മഹർഷി, വ്യാസമഹർഷി, അങ്ങനെ പലരും ഉണ്ട് അവിടെ. അവരൊക്കെ പോയി. ഭാരതം നിങ്ങൾ വായിച്ചാൽ കാണാം, എല്ലാവരും കുന്തി വന്ന് ഉപദേശിക്കും, സഹോദരന്മാരൊക്കെ വന്ന് പറഞ്ഞു കൊടുക്കും. എന്നിട്ടൊന്നും അദ്ദേഹത്തിന് സമാധാനമായില്ല. അവസാനം ഭഗവാനെ ആ ദൂതൻ വന്നിരിക്കുക, മഹാരാജാവിനും സമാധാനിപ്പിച്ചിട്ട് വേണം ഭഗവാൻ ദ്വാരകയിലേക്ക് പോകാൻ എന്ന് പറഞ്ഞിട്ട്. ഭഗവാൻ തിരിച്ചു പോയി ധർമ്മപുത്രന് പല ഉപദേശങ്ങൾ കൊടുത്തു. ആരുപദേശിച്ചിട്ടും ഭഗവാൻ ഉപദേശിച്ചിട്ട് പോലും അദ്ദേഹത്തിന് സംശയം തീർന്നില്ല എന്ന് പറഞ്ഞാലോ, അദ്ദേഹത്തിന് മനസ്സിന് സ്വസ്ഥതയില്ല, ശാന്തിയില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എങ്കിൽ ഇന്ന് ധർമ്മത്തിൻ്റെ മർമ്മം അറിയുന്ന ഒരാളെ ജീവിച്ചിരിപ്പുള്ളൂ, അതാണ് നിങ്ങളുടെ കുലമ കുലപതി, കുലത്തിൻ്റെ കാരണവരായ ഭീഷ്മർ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഭീഷ്മരുടെ അടുത്ത് പോവാം, അദ്ദേഹത്തോട് ചോദിക്കാം, നിങ്ങൾ ചെയ്ത ധർമ്മമാണോ അധർമ്മമാണോ? അത് സമ്മതമായി, സ്വീകാര്യമായി. അങ്ങനെ പാണ്ഡവരെ ഉപദേശിപ്പിക്കാൻ എന്ന വ്യാജേന ഭഗവാൻ തൻ്റെ ഏകാന്ത ഭക്തൻ്റെ ദർശനം കാത്ത് കിടക്കണ്ടല്ലോ, ആ ഭക്തൻ്റെ അടുത്തേക്ക് പോയി. നോക്കണം, പത്ത് നൂറ്റി ചില്ലുവാനം കിലോമീറ്റർ ദൂരെയാണ് ഹസ്തിനാപുരത്തും ദൂരെയാണ് ഈ കുരുക്ഷേത്രം. ദ്വാരകയിലേക്ക് പുറപ്പെട്ട ഭഗവാൻ ചുമ്മാ അങ്ങോട്ട് റൂട്ട് തിരിക്കാൻ പറ്റില്ലല്ലോ, റൂട്ടൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊരു കാരണമായി പാണ്ഡവരുടെ സംശയം തീർക്കാനെന്ന്. അത് വ്യാജമാണേ, അത് ഭഗവാന്റെ മറ്റൊരു നാടകം. തൻ്റെ ഭക്തനെ ദർശനം കൊടുത്ത് അനുഗ്രഹിക്കലാണ് ലക്ഷ്യം. അവിടെ ചെന്നു, അപ്പളയ്ക്കും ആകാശത്തുനിന്ന് വീണ് കിടക്കുന്ന ദേവനെ മാതിരിയാണ് അദ്ദേഹത്തിൻ്റെ കിടപ്പ് തന്നെ. എത്രയോ ഋഷിമുനികളെ, യോഗീശ്വരന്മാരൊക്കെ, ദേവതകളൊക്കെ ആകാശം വന്ന് നിൽക്കണു, ഋഷീശ്വരന്മാർ യോഗീശ്വരന്മാരൊക്കെ അവിടെ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. ഈ ഭക്തൻ്റെ ആ ദേഹത്യാഗം കാണാനും ആ ധർമ്മോപദേശം കേൾക്കാനൊക്കെ ആയിട്ട് പാണ്ഡവന്മാരെ കണ്ടു. എല്ലാ മഹർഷിമാരെയൊക്കെ വാക്കുകളെ കൊണ്ടൊക്കെ കാലദേശങ്ങൾക്ക് അനുചിതമായ രീതിയിൽ സൽക്കരിച്ചു പിതാമഹൻ. അപ്പോഴാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ കണ്ടതും, ആരാണ് ഈ കൃഷ്ണൻ? ഈ കൃഷ്ണനെ നല്ലോണം മനസ്സിലാക്കിയിട്ടുള്ള കുറച്ചാൾക്കാരിൽ ഒരാളാണ് ഈ ഭീഷ്മര്, കുന്തി. എല്ലാ കാലത്തും ഭഗവാൻ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവാന്റെ ഭഗവത്വത്വം, ഭഗവാന്റെ ഈശ്വരത്വം മനസ്സിലാക്കിയവർ വളരെ കുറച്ചാൾക്കാരത്രേ. ഇന്ന് അമ്മയുടെ മഹത്വം മനസ്സിലാക്കണവരെ കുറച്ചാൾക്കാരെന്ന പോലെ എന്നും അങ്ങനെയാണ്. അമ്മ എന്നല്ല, ഏത് മഹാത്മാക്കളുടെ കാലത്തും ഏത് അവതാരങ്ങളുടെ കാലത്തും അവരെ അറിഞ്ഞ് ആശ്രയിച്ച ആൾക്കാർ കുറവേ ഉണ്ടായിട്ടുള്ളൂ. അതിനത്രയും സുഹൃതം ഉണ്ടെങ്കിൽ മാത്രമേ അത് ബോധ്യമുള്ളൂ, അങ്ങനെ വിശ്വ ആശ്രയിക്കാൻ തോന്നുള്ളൂ. കാരണം ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത്രയും പുണ്യം ആയിട്ടില്ല. അതുകൊണ്ടേ പലപ്പോഴും മാനുഷിക ഭാവത്തിലാണ് അവരെ മഹാത്മാക്കളെ കാണുള്ളൂ. അപ്പം പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ അങ്ങനെ കണ്ടതിൽ ആശ്ചര്യമില്ലല്ലോ. പക്ഷെ ഭീഷ്മരങ്ങനെയില്ല. കുന്തി മനസ്സിലാക്കിയ പോലെ സാക്ഷാൽ ചരാചരാത്മാവും പ്രപഞ്ചകാരനുമായ സർവേശ്വരനാണ് ഈ കൃഷ്ണൻ, സർവചരാചരങ്ങളുടെ ഉള്ളിൽ അന്തര്യാമിയായി വിളങ്ങുന്നവനാണ് എന്ന് മനസ്സിലാക്കി. കൃഷ്ണൻ ച തൽപ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂരയാമാസ മായയാ ഉപാത്ത വിഗ്രഹം. ഈ കൃഷ്ണൻ ഈ രൂപമെടുത്തു വന്നിരിക്കുന്നത് പരമാത്മാവ് മായ കൊണ്ട് നമ്മെ അനുഗ്രഹിക്കാൻ വന്നിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇവൻ്റെ സ്ഥാനം എവിടെയാ? ഹൃദയത്തിൽ എവിടെയാ.
ചിത് സ്വരൂപനായി, ചിന്മയനായി, ബോധസ്വരൂപനായി സർവചരാചരങ്ങൾക്കും ഉണ്മ കൊടുത്തുകൊണ്ട് എല്ലാവരിലും കുടികൊള്ളുന്ന ആ സച്ചിദാനന്ദ മൂർത്തിയാണ് എന്ന് അറിയുന്ന ഭീഷ്മര് ഭഗവാനെ ഇവിടെ ഇരുത്തിയിട്ടാണ് പൂജിച്ചത്രേ. ഹൃദയമാകുന്ന ആ സിംഹാസനത്തിലിരുത്തിയിട്ട് കൃഷ്ണനെ മനസ്സുകൊണ്ടൊരു പൂജയുണ്ടായി, ഒരു ആരാധനയുണ്ടായി.